ഇതൊരു 6 ഏക്കറ തെങ്ങാണ് കേട്ടോ. ഫുള്ള് ഫ്രണ്ടേജ്, രണ്ട് സൈഡ് റോഡാണ്. തേയ്ത്തെങ്ങാണ്. 320 തെങ്ങുണ്ട്. നല്ല കായുള്ള തെങ്ങാണ് കേട്ടോ. ഇത് ഫുള്ള് കരിക്കിന് വേണ്ടിയിട്ട് കൊടുക്കലാണ്. കോട്ടക്കൽ ആര്യവൈദ്യശാലക്കാരൊക്കെ വന്നിട്ട് അവരെന്നെ ഇടും, നമ്മളെ താഴത്ത് നിന്നിട്ട് എണ്ണം കൊടുക്കുക. അങ്ങനെയുള്ള തോട്ടാണ് ഇത്. ഒരുപാട് ഫ്രണ്ടേജ് റോഡാണ്, ടാർ റോഡാണ്. റോഡ് ഞാൻ കാണിച്ചു തരാം. കരിക്കിന് വേണ്ടി കൊടുക്കുമ്പോൾ അവരെന്നെ വന്നിട്ട് ഇടുക, നമ്മൾ താഴത്ത് പോയി നിന്നാൽ മതി എണ്ണം കൊടുക്കാൻ. ഇതാ മോട്ടോർ പെര.
അല്ല, കോയമ്പത്തൂർ പോവുകയാണെങ്കിൽ ധൈര്യമില്ല. ചിലപ്പോൾ വല്ല ഡ്യൂപ്ലിക്കേറ്റ് കിട്ടിയാലേ.
ഇതിൽ 6 ഏക്കറാണ്. 6 ഏക്കറക്ക് ഈ 2 ഏക്കറക്ക് ഒരു ബോർവെല്ല് കണ്ടിട്ട് ഇതിലുണ്ട്. ഇതാണ്ടമാതിരി.
നമുക്കതിന് തൃശ്ശൂർ എളുപ്പം.
ഇതുള്ളത് ഗേറ്റാണ്. ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മൾ ടാർട്ട് റോഡാണ്. കണ്ടമാനം ഫ്രണ്ടേജ് ഉണ്ട്. 1 കിലോമീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ട്. തോട്ടം വീതി കമ്മിയായിട്ട് ഇങ്ങനെ റോഡിന് ഫ്രണ്ടേജായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇതാണോ അറ്റം മുതൽ ഇങ്ങനെ ഫ്രണ്ടേജ് കിടക്കുകയാണ്. നിറയെ ഫ്രണ്ടേജാണ് കണ്ടോ.
ഇത് പാലക്കാട് ജില്ല തന്നെയാണ്. മംഗലം ഡാം പരിസരത്താണ് ഇതുള്ളത് കേട്ടോ. തോട്ടത്തിന് റോഡ് ഫ്രണ്ടേജ് കൂടുതൽ ആവാൻ കാരണം ഇത് പറഞ്ഞാൽ തോട്ടത്തിൽ വീതി ഇങ്ങനെ കമ്മിയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ നിരത്തല കിടക്കുകയാണ്.